ബേത്ലഹേമിലേക്കുള്ള യാത്രയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരിക്കൽ ഒരു രാജാവ് തൻ്റെ രാജ്യത്തെ രാജഗുരുവിനോട് ചോദിച്ചു, മരണശേഷം ഒരു ഭരണാധികാരിക്ക് എന്ത് സംഭവിക്കും? രാജഗുരു മറുപടി പറഞ്ഞു, എനിക്കറിയില്ല. വളരെ ദേഷ്യത്തോടും പുച്ഛഭാവത്തോടും കൂടി രാജാവ് രാജഗുരുവിനോട് പറഞ്ഞു, ഇതൊന്നും അറിയാത്ത താനെങ്ങനെ ഗുരുവായി? ഉടനെ തന്നെ ഗുരു മറുപടി പറഞ്ഞു, ഞാൻ ജീവിച്ചിരിക്കുന്ന ഗുരുവാണ്, മരിച്ച ഗുരുവല്ല. സ്നേഹമുള്ളവരെ, പലപ്പോഴും നമ്മൾ മറ്റുള്ളവരെക്കുറിച്ച് അന്വേഷിക്കുന്നത് അവർ എങ്ങനെ മരിച്ചു എന്നാണ്. എന്നാൽ അവർ എങ്ങനെ ജീവിക്കുന്നു എന്ന് നമ്മൾ അന്വേഷിച്ചിരുന്നെങ്കിൽ എത്രയോ പേർ അവരുടെ ജീവിതത്തിൽ കരകയറിയേനെ. നമുക്കും അന്വേഷിക്കാം, പുൽക്കൂട് മാത്രമല്ല മറ്റുള്ളവരെയും. അങ്ങനെ നമുക്കൊരുമിച്ച് ബെത്‌ലഹേമിലേക്ക് യാത്ര ചെയ്യാം. യേശുനാമത്തിൽ സ്നേഹവന്ദനം.